Samakalika daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ ഒന്ന് മുഴുവൻ കാണാനും അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനും മറക്കരുത്. ഇന്നത്തെ അപ്ഡേറ്റിലെ ആദ്യത്തെ കാര്യം നോക്കാം. കോവിഡ് വകഭേദമായ ജെ എൻ വൺ കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചു. രോഗം സ്ഥിരീകരിച്ച എഴുപത്തിയൊൻപതുകാരിയായ തിരുവനന്തപുരം സ്വദേശിനിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നവംബർ പതിനെട്ടിന് കോവിഡ് സ്ഥിരീകരിച്ച സാമ്പിളിൽ നടത്തിയ ജനിതക പരിശോധനയുടെ ഫലം പതിമൂന്നിനാണ് ലഭ്യമായത്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് കേസുകൾ കൂടുന്നുണ്ട്. വിദേശത്ത് നിന്നെത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ നല്ല പങ്കും ജെ എൻ വൺ വകഭേദമെന്നാണ് കണക്ക്. അതേസമയം പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണമുള്ളതും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതുമാണെന്ന് Indian Council of Medical Research വ്യക്തമാക്കി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുപ്രകാരം രാജ്യത്താകെയുള്ള കോവിഡ് ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി ഒന്നാണ്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളും കേരളത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കർശന ജാഗ്രതാ മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. അധികൃതരുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമത്തെ കാര്യം, മുല്ലപ്പെരിയാർ അണക്കെട്ട് നാളെ തുറക്കുകയാണ്. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ചൊവ്വാഴ്ച തുറക്കുന്നത്. തമിഴ്നാട് സർക്കാരാണ് ഇക്കാര്യം അറിയിച്ചത്. തിങ്കളാഴ്ച നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം അടിയായിരുന്നു ജലനിരപ്പ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അണക്കെട്ടിന്റെ സംഭരണശേഷി. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതിനാൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാണ്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഡാമിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറന്ന് പരമാവധി പതിനായിരം ക്യൂസെക്സ് ജലം പുറത്തേക്കൊഴുക്കുമെന്നാണ് തമിഴ്നാട് സർക്കാർ കേരളത്തെ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ പെരിയാറിന്റെ ഇരുകരകളിലും അധിവസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇടുക്കി ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുള്ളത്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ആവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെന്നും കലക്ടർ വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ പങ്കുവയ്ക്കാനുള്ള മൂന്നാമത്തെ കാര്യം, വയനാട്ടിലെ ആളക്കൊല്ലി കടുവ ഒടുവിൽ കൂട്ടിലായിരിക്കുന്നു. വാകേരി ഗൂഡല്ലൂർ സ്വദേശി പ്രജീഷിനെ കടിച്ചുകൊന്ന സ്ഥലത്തിന് സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ വെച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഗൂഡല്ലൂരിൽ കർഷകനെ കടുവ കടിച്ചുകൊന്ന സംഭവമുണ്ടായി പത്ത് ദിവസത്തിനു ശേഷമാണ് കടുവ കെണിയിലകപ്പെടുന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നതിനിടെയാണ് വനം വകുപ്പ് സ്ഥാപിച്ച കൂടുകളിലൊന്നിൽ കടുവ കൂട്ടിലാകുന്നത്. ഏറ്റവും ആദ്യം സ്ഥാപിച്ച ഒന്നാമത്തെ കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഗൂഡല്ലൂർ കോളനി കവലയ്ക്ക് സമീപമുള്ള കാപ്പിത്തോട്ടത്തിലെ കൂട്ടിലാണിപ്പോൾ കടുവ. കെണിയിലകപ്പെട്ട കടുവയെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടിയിലാണ് അധികൃതർ. അതേസമയം കടുവയെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
അതേസമയം കടുവയെ വനത്തിലേക്ക് തുറന്നുവിടരുതെന്നും വെടിവെച്ചു കൊല്ലണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കടുവയെ പിടികൂടിയെങ്കിലും നാട്ടുകാർ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ കടുവയെ ഇവിടെ നിന്നും മാറ്റാനായിട്ടില്ല. കൂട്ടിലായ കടുവയെ സുൽത്താൻ ബത്തേരി കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക. ഇതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കൽ. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് എൺപത് രൂപ വർദ്ധിച്ചു. ഇന്ന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് പവന്റെ വില. ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസംബർ നാലിന് പവന് നാൽപ്പത്തി ഏഴായിരത്തി എൺപത് എന്ന റെക്കോർഡ് വിലയിൽ സ്വർണം എത്തിയിരുന്നു. പിന്നീട് ഡിസംബർ പതിമൂന്ന് ആയപ്പോഴേക്കും നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി കുറഞ്ഞു. തുടർന്ന് വീണ്ടും വില ഉയരുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ്സ് ഇതാണ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ നൽകാൻ തീരുമാനം. ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാതെയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും തുക ലഭിക്കും. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഇതിനായി മാറ്റിവെക്കുന്നത്. ക്രിസ്മസിന് മുമ്പ് എല്ലാ പെൻഷൻകാർക്കും തുക ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചതായും ധനമന്ത്രി അറിയിച്ചു. നിലവിൽ അറുപത്തിനാല് ലക്ഷം പേരാണ് പെൻഷൻ ഡാറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ അനുവദിക്കും. മറ്റുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മാസം തന്നെ പെൻഷൻ ലഭിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.